നാട്ടിക പള്ളം ബീച്ചിൽ മുട്ടകൾ വിരിഞ്ഞിറങ്ങിയ കടലാമ കുഞ്ഞുങ്ങൾ കനത്ത ചൂടിൽ ജീവനറ്റ നിലയിൽ. ഇവിടെ കാറ്റാടി മരങ്ങളോട് ചേർന്നാണ് നൂറ്റി ഇരുപതോളം കടലാമ കുഞ്ഞുങ്ങളെ കനത്ത ചൂടിൽ ജീവൻ വെടിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. മുൻ വർഷങ്ങളിലും ഇതുപോലെ ആമക്കുഞ്ഞുങ്ങളുടെ മുട്ടകൾ കണ്ടെത്തുക പതിവായിരുന്നുവെങ്കിലും അവയ്ക്ക് കേടുപാടുകൾ വരാതെ പരിസരവാസികൾ സംരക്ഷണം നൽകി വിരിയിക്കാറുള്ളതാണ്.
സാധാരണ കടലിൽ ആമ കയറാറുണ്ട് കടലിൽ. പക്ഷേ യാദൃശ്ചികമായിട്ട് ഞങ്ങൾ സൂര്യാഘാതം കാരണമാണ് കണ്ടത്. പക്ഷേ ഞങ്ങളാരും കാണാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രക്ഷപ്പെടുത്താനുള്ള സജ്ജീകരണം ഞങ്ങൾ ചെയ്തത്. പക്ഷേ ഞങ്ങളാരും ശ്രദ്ധപ്പെട്ടില്ല. അത്രയ്ക്ക് ചൂടായിരുന്നു. ആ ചൂട് ടൈമിൽ ഞങ്ങളാരും ഇവിടെ ഇല്ല എന്നാലും ഞങ്ങളും ഇവിടെ കുറച്ച് ഭക്ഷണം കഴിക്കാൻ പോയപ്പോഴാണ് ഇതിൻ്റെ ഇത് കടലിലേക്ക് ഇറച്ചി പോകാനുള്ള ശ്രമം ശ്രമിച്ചത്. പക്ഷെ അതിന് ശേഷമാണ് ഇത് ചൂട് കാരണം അതിന് തരണം ചെയ്യാനുള്ള ശേഷിയില്ല. കാരണം മനുഷ്യൻ തന്നെ ചൂട് കാരണം നമുക്കാർക്കും നിൽക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. പക്ഷേ അതിന് പോലും ഇത്രയും ചെറിയൊരു സാധനത്തിന് ജീവിക്ക് അതിന് തരണം ചെയ്യാനുള്ള ശേഷിയില്ല. അതുകൊണ്ടാണ് ഇത്രയും. അല്ലെങ്കിൽ ഞങ്ങളിത് ഇതിനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഈ വെള്ളം പ്രദേശത്തിൻ്റെ പേരിൽ ഇതിന് മറ്റുള്ള സേവനങ്ങൾ ഞങ്ങൾ ചെയ്യാറുള്ളതാണ് സാധാരണയായിട്ട്. അല്ലെങ്കിൽ ഇതിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ശ്രമിച്ചതാണ്. ഇത് ഞങ്ങളെ കണ്ണിൽ പെട്ടിട്ടില്ല. കേടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിതിനെ രക്ഷപ്പെടുത്തിയാണ്.
എല്ലാം ഇതേപോലെ ഒരു രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഇതായിട്ട് ഞങ്ങളിതിനെ രക്ഷപ്പെടുത്തിയതാണ് ഇതുപോലെ സംരക്ഷണം
സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടു നമ്മൾ
അത് നമ്മൾ മുട്ടയിടണ കണ്ടിട്ട് അതിനെ സമയവും കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് ആ വിരിയണ ടൈമോട്
ഞങ്ങൾ കണ്ട്
മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
കൂടിയിട്ട് അതിനെ നമ്മൾ കടലിലേക്ക് തന്നെ വിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
കടലിൽ തന്നെ.
നമ്മൾ കണ്ടില്ല.
പിന്നെ ഉച്ച ടൈമിൽ നമ്മൾ ആരെ ശ്രദ്ധിക്കപ്പെട്ടില്ല. കാരണം ചൂടുണ്ട്, നമ്മൾ വല്ല മരത്തിൻ്റെ ചുവട്ടിലോ കാറ്റാടിയുടെ ചുവട്ടിലോ എവിടെയെങ്കിലും നിന്ന് നമ്മൾ തന്നെ ഈ ചൂടിനെ തരണം ചെയ്യുന്ന ആൾക്കാരാണ്.
ഇപ്രാവശ്യം അതിന് കഴിയാതെ വന്നതിന്റെ നൈരാശ്യത്തിലാണ് നാട്ടുകാർ. പകുതിയോളം ആമക്കുഞ്ഞുങ്ങൾ കടലിലേക്ക് പോയതിന്റെ ലക്ഷണങ്ങൾ കണ്ടതുവെച്ച് പകുതിയോളം കുഞ്ഞുങ്ങൾക്കാണ് ജീവൻ നഷ്ടമായതെന്ന നിഗമനത്തിലാണ് മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും. രാവിലെയും വൈകിട്ടും ഇവിടെ ആളുകൾ വന്നു പോകുക പതിവാണ്. കനത്ത ചൂടിൽ ഉച്ചസമയത്തായിരിക്കാം ഇത്രയും കടലാമ കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടമായതെന്നാണ് നാട്ടുകാർ അനുമാനിക്കുന്നത്.